Hello, welcome back to our family. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഞാനിന്നൊരു ഞായറാഴ്ച വ്ളോഗ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന് ഞാൻ അമ്പലത്തിൽ പോവാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരാഴ്ച മാത്രമേ, ഒരു ദിവസമേ അമ്പലത്തിൽ പോയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുൾ ബെഡ് റെസ്റ്റിലായിരുന്നല്ലോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യത്തെ സ്കാനിങ്ങിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ റെസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാലും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് അല്ലല്ലോ. അപ്പോൾ എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഒരുങ്ങുവാണ്. രാത്രി ചേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു നാളെ നേരത്തെ എഴുന്നേൽക്കണം. കാരണം ചേട്ടനാണെങ്കിൽ SNDP സംഘവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് 10 മണിക്കാണ് ചേട്ടന് പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് പോയിട്ട് വരണം എന്ന് രാത്രി തന്നെ പറഞ്ഞിട്ടായിരുന്നു കിടന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ആക്കി പിന്നെ നേരത്തെ കുളിയും ഒക്കെ കഴിഞ്ഞ് റെഡിയാവാൻ വേണ്ടി പോകുന്നു കേട്ടോ. ചേട്ടനാണെങ്കിൽ അന്നേരം പൊന്നപ്പനെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പല്ല് തേക്കാനും കുളിപ്പിക്കാനും ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എനിക്കാണ് ഒരുങ്ങാനായിട്ട് കൂടുതൽ സമയം വേണ്ടത്. അതുകൊണ്ടിട്ട് ഞാൻ നേരത്തെ റെഡിയാവാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടന് കറക്റ്റ് 10 മണിയാകുമ്പോഴത്തേക്ക് പോവുകയും വേണം. അതുകൊണ്ട് നമ്മൾ താമസിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനല്ലെങ്കിൽ അവർ കുളിച്ചിട്ട് വന്നിട്ട് റെഡിയാകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ റെഡിയാകാൻ വെച്ചാൽ നടക്കത്തില്ല. ഞാനിങ്ങനെ ആങ്ങി തൂങ്ങി പതുക്കെ ഒരുങ്ങത്തുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ നേരത്തെ പരിപാടി തുടങ്ങി കേട്ടോ. അവർ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ കുളിച്ച് കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ പരിപാടിയൊക്കെ നേരത്തെ തീർത്തിട്ട് നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പോകാമല്ലോ എന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചി വിളിക്കുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റോ എന്നാ ഉണ്ട് എന്നൊക്കെ ചോദിച്ചു. അമ്മച്ചി ഇന്നലെ വൈകിട്ടാട്ടോ അങ്ങോട്ടേക്ക് പോയത്. അന്നേരത്തേക്കാണെങ്കിൽ പൊന്നപ്പനും കുളിച്ചിട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്നാൽ തുണി ഇടിക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സെറ്റ് പാടയും ബ്ലൗസുമായിരുന്നു എടുത്ത് വെച്ചിരുന്നത്. അന്നേരം ആ പാവാട ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, ചെറുതാണ് അത് കയറത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. അവസാനം ഇട്ട് നോക്കിയപ്പോൾ അതാണേലോട്ട് ചേരുന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ തേണ്ടി അതിൻ്റെ തന്നെ പാവാട എടുത്ത് തേച്ച് പെറുക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ചില സമയത്തൊക്കെ ഇഷ്ടപ്പെട്ടത് ഇട്ടില്ലെങ്കിൽ ഭയങ്കര വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുവേ. അതുകൊണ്ട് ഞാനത് ചേരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ തേച്ച് പെറുക്കിക്കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെത്താൻ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറുന്നുണ്ട് കേട്ടോ. തലമുടി ഞാൻ തന്നെ കെട്ടിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ചുമ്മാ വകഞ്ഞിട്ട് ക്ലിപ്പ് കുത്താനാണ് ഇഷ്ടം. പക്ഷേ തലമുടി കെട്ടാൻ പാകത്തിനുണ്ട് താനും, എന്നാൽ അവൾക്ക് കെട്ടിക്കത്തുമില്ല. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര വഴക്കുണ്ടാക്കിയ കേട്ടോ ഞാൻ തലമുടിയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടി വെക്കുന്നത്. അങ്ങനെ വേണ്ടേ തലമുടിയൊക്കെ കെട്ടി പിന്നെന്തോ വളയോ മാലയോ എന്തൊക്കെയോ തപ്പി നടക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ പിന്നെ അന്നേരത്തേക്ക് ചേട്ടനും കുളിച്ചിട്ട് വന്നു. അങ്ങനെ ഞാനെല്ലാം റെഡിയായി. ചേട്ടൻ പിന്നെ പൊന്നപ്പനെ പിടിച്ചിരുത്തി കണ്ണെഴുതിക്കുന്നുണ്ട് കേട്ടോ. കണ്ണിൻ്റെ മണ്ടയിൽ ഐലൈനർ എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് അത് എഴുതിക്കുവാണേ. ഞാൻ ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഇരിക്കത്തില്ല. അവിടെ പറ്റുമല്ലേ, അവിടെ വേദന എടുക്കും, കണ്ണിൽ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണെഴുതാനൊന്നും വരുന്നൊന്നുമല്ല. അങ്ങനെ ഞങ്ങളെല്ലാം റെഡി ആയതുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ നേരത്തെ നല്ല വെയിൽ വന്നേ. പിന്നെ അങ്ങോട്ട് ചേട്ടനെ കൊണ്ട് എടുപ്പിച്ചു കേട്ടോ വീഡിയോ. കുറച്ച് വീഡിയോ ചേട്ടൻ എടുക്കാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ എടുത്തുതരാം, നിങ്ങൾ അവിടെ നിന്ന് പതുക്കെ സ്ലോ മോഷനിൽ വരാനൊക്കെ പറഞ്ഞ് അങ്ങനെ ചേട്ടൻ എടുക്കുകയാണ് കേട്ടോ വീഡിയോ. വീഡിയോ ഒക്കെ വലിയ കാര്യത്തിൽ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിലുണ്ടല്ലോ ഇപ്പോൾ ഭയങ്കര മടിയാണ്, എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്, വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസത്തൊക്കെ എത്ര ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് വോയിസ് ഓവർ കൊടുത്തിടുന്നതെന്നറിയാവോ? അപ്പം ഞാനിങ്ങനെ അത് എടുത്തപ്പോഴത്തേക്ക് ഞാനിങ്ങനെ മനസ്സിലോർക്കുമായിരുന്നു, അയ്യോ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ട്, ഇതൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഇങ്ങനെ മനസ്സിലോർത്തേ. നേരത്തെയാണ് എനിക്ക് കറക്റ്റായിട്ട് ഒന്നിടവിട്ട് എന്തായാലും എനിക്ക് വീഡിയോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാനിങ്ങനെ നമുക്കൊരു മടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ആ പരിസരത്തോട്ടേ നോക്കത്തില്ല. പക്ഷേ ഇത്ര ആത്മാർത്ഥതയോടുകൂടി ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി വേറെ ഇല്ല. കാരണം എനിക്ക് വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര ഒരു മടുപ്പാണ് കേട്ടോ ഫോണെ നോക്കിയിരിക്കാനും. കുറേ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് മടുപ്പാണ്. പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ചില സമയത്ത് നമുക്ക് ഒട്ടും മൂഡില്ലാത്ത പോണൊക്കെ അങ്ങ് തോന്നുവേ. അതുകൊണ്ടിട്ട് എന്തായാലും ഞാനിത് ഉടനെ തന്നെ ഇടണം എന്നോർത്തുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് എടുത്തത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ഓർത്തു ഇന്ന് എന്തായാലും ചെയ്തിട്ടത് 2 ദിവസത്തിനുള്ളിൽ എനിക്ക് അപ്ലോഡ് ചെയ്യണം. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആ സ്കാനിങ്ങിൻ്റെയൊക്കെ 27-ാം തീയതി ഞാൻ പോയതാണ് സ്കാൻ ചെയ്യാനായിട്ട്. റിസൾട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ കൊണ്ട് കാണിച്ചെങ്കിലും പിന്നെ എനിക്കങ്ങോട്ട് അത് ചെയ്യാനൊരു ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ വന്നേ. അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് 3 പേർക്കും ഞങ്ങൾ ചരട് ജപിച്ചു കേട്ടോ. അപ്പം കുറേ ദിവസം കൂടി, അതായത് 2 മാസം കൂടിയാണ് ഞാൻ അമ്പലത്തിൽ വരുന്നത്. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമായി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ആദ്യം പൂജിച്ച ചരടെടുത്ത് കയ്യിൽ കെട്ടി കേട്ടോ. ചേട്ടൻ എല്ലാവർക്കും കെട്ടിത്തന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പെട്ടെന്ന് കാപ്പിയും കുടിച്ച് പെട്ടെന്ന് പോയി. കാരണം 10 മണി ആയായിരുന്നു അപ്പം തന്നെ സമയം. പിന്നെ ഞാൻ പൊന്നൂസിനും കഴിക്കാൻ കൊടുത്തു. പൊന്നൂസിന് ചോറ് മതി എന്ന് പറഞ്ഞ് ചോറും മോരും മീൻകറിയും കൂടെ പൊന്നൂസിന് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ പിന്നെ കപ്പ എടുക്കാൻ കേട്ടോ. രാവിലെ കപ്പ പുഴുങ്ങിയിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കപ്പയും നല്ല മീൻകറിയായിരുന്നു കേട്ടോ. ഇന്നലെ അമ്മച്ചി മീൻകറി വെച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഞ്ഞക്കപ്പയായിരുന്നു കേട്ടോ. നല്ല പുണക്ക് വെന്ത് നല്ല കപ്പയായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ മങ്കടയായിരുന്നു കേട്ടോ ഇന്നലെ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മീൻകറി. അങ്ങനെ കപ്പയും മീൻകറിയും കൂടെ വയറ് നിറച്ച് കഴിച്ചു. പൊന്നപ്പനാണെങ്കിൽ ചോറുണ്ണുന്നുണ്ട് കേട്ടോ. പൊന്നപ്പന് മോരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ അമ്മച്ചി മോരുമൊക്കെ കാച്ചി വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് കൂട്ടി പൊന്നുവിന് ചോറ് മതി എന്ന് പറഞ്ഞു. പിന്നെ കപ്പയൊന്നും അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. പിന്നെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പൊന്നപ്പൻ അവിടെ TV കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ പിന്നെ പതുക്കെ കിടക്കാൻ കയറി. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ അങ്ങനെ കിടന്നില്ലല്ലോ. ഒരു മണിക്കൂറോളം ഞാൻ കിടന്നു കേട്ടോ കയറി. പൊന്നു അന്നേരം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കിടക്കുവാണേലൊന്നും പൊന്നു അങ്ങനെ ശല്യം ചെയ്യാനൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അതെടുത്ത് ഇതെടുത്താന്നൊന്നും പറഞ്ഞൊന്നും വിളിക്കത്തൊന്നുമില്ല. ആളവിടെ ഇരുന്ന് ഒന്നെങ്കിൽ TV കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളറ് ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നോളൂ. പിന്നെ ഞാൻ വിചാരിച്ചു മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലെല്ലാം പുരട്ടി വെച്ചിട്ടായിരുന്നു ഇന്നലെ അമ്മച്ചി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് അന്ന് വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പുറത്തോട്ട് വെക്കാമെന്ന് ഓർത്ത് വന്നപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു വൈകിട്ടത്തേക്ക് ഇച്ചിരി ചോറൂടെ വെച്ചേക്കാം. കാരണം ഉച്ചക്കത്തേക്ക് ഞങ്ങൾക്കുള്ള ചോറ് ഇരിപ്പുണ്ട്, എന്നാലും വൈകിട്ട് പിന്നെയും വെക്കണ്ടേ. എന്തായാലും മീൻ വറക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ചെറിയ കുക്കറിനകത്തോട്ടൊരു ശക്കലം ചോറൂടെ വെച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ട് അരി കഴുകിയിടാൻ പോവാണ് കേട്ടോ. വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു 2-3 പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴുകാനായിട്ട്.
പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും മോര് കാച്ചിയതും മീൻകറിയൊക്കെ ഇന്നലെ അമ്മച്ചി വെച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുള്ളത്. അപ്പോൾ എനിക്കിന്ന് ഈ മീനൊന്ന് പുരട്ടി വെച്ചേക്കുന്ന എടുത്ത് വറുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ശകലം ചോറ് ഞാൻ കുക്കറിനകത്ത് ഇട്ടോളാം, പിന്നെ മീനും വറുത്താൽ മാത്രം മതിയല്ലോ. അങ്ങനെ മീനും വറക്കാൻ വെച്ചു. ഇന്ന് ഭയങ്കര കാറ്റാട്ടോ. ഇന്നലെ 2-3 ദിവസമായി ഭയങ്കര കാറ്റാണ് ഇവിടെ കേട്ടോ. ഡിസംബറിലെ കാറ്റ് പോണക്കാണ് ഇപ്പം കാറ്റ് വീശുന്നത്. അങ്ങനെ ഏകദേശം അടുക്കളയിലെ പണിയൊക്കെ ഒതുങ്ങി കേട്ടോ. പാത്രം കഴുകാൻ 2-3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും തീർത്തു. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ റെസ്റ്റാണ് കേട്ടോ. ഇപ്പം സമയം 12 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. എന്നാലും ഇനി ഞാൻ അടുക്കളയിലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമേ കയറത്തുള്ളൂ. പൊന്നൂന് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തു കൊടുക്കും. ഇനി കയറി കിടന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഉറങ്ങത്തില്ല, കാരണം കൊച്ചൂരുള്ളത് കൊണ്ടിട്ട് അങ്ങനെ ഉറങ്ങത്തില്ല, ചുമ്മാ അങ്ങനെ കിടക്കും. കുറച്ച് നേരം ഫോണൊക്കെ നോക്കിക്കൊണ്ടൊക്കെ കിടക്കും കേട്ടോ. പൊന്നു അവിടെ ഇരുന്ന് TV കാണുമോ എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. ഡാൻസ് കളിക്കുമോ, അതിൻ്റെ ഇടയ്ക്ക് TV പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കും, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് നടന്നോളുവേ. അപ്പോൾ എന്നോട് പൊന്നു 2 ദിവസം കൊണ്ട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു ഡാൻസ് കളിക്കാം, അമ്മ എൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ എന്നെ കാണിച്ചു തന്നു. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ആ സ്റ്റെപ്പ് കളിച്ച് കാണിക്കട്ടെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കളിച്ച് കാണിക്കുവാണേ. ഈ ഡ്രസ്സൊക്കെ ഈ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തിടുന്നതാണ് കേട്ടോ. ചില റീൽസൊക്കെ കാണുമ്പോൾ അതുപടി നോക്കി സ്റ്റെപ്പൊക്കെ നല്ല പോണക്ക് പഠിച്ചു വെക്കും. എന്നിട്ട് എന്നോട് വന്ന് പറയാം അമ്മ വീഡിയോ എടുക്കാൻ പറയുവേ. അങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡാൻസാണ് കേട്ടോ ഇപ്പം ഈ കളിക്കുന്നത്. അപ്പോൾ ഈ പൊന്നപ്പൻ്റെ ഈ ഡാൻസ് നമ്മുടെ ചാനലിൽ ഷോർട്ടായിട്ടിട്ടുണ്ടേ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ. പിന്നെ വേണ്ടേ ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ണാൻ എടുത്തേക്കാണ് കേട്ടോ. ചേട്ടൻ താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനും പൊന്നപ്പനോട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വേണ്ട ചോറെടുത്തു. പിന്നെ അത് കണക്ക് തന്നെ കപ്പ പുഴുങ്ങിയതുണ്ടായിരുന്നു. പിന്നെ വേണ്ട മീൻ വറുത്തതും പിന്നെ മീൻ കറി എടുത്തിട്ടുണ്ട് കേട്ടോ. പൊന്നൂസിന് മീൻ വറുത്തതും ഇഷ്ടമാണ്, മീൻ ചാറും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു മുളക് ചമ്മന്തിയുണ്ട്. പിന്നെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതങ്ങോട്ട് അത്ര വലിയ ഇഷ്ടമില്ലാത്ത സാധനമായതുകൊണ്ട് ഞാൻ എടുത്തില്ലേ. പിന്നെ പൊന്നപ്പന് ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചവരെയുള്ളൊരു ബ്ലോഗാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.